ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ചാൽ നമുക്ക് പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് കണ്ടന്റൊന്നും അങ്ങനെ നോക്കണില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് മോളുടെ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലാണ്. അവളൊരു ഫോക്ക് ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പോൾ ഡേറ്റ് ടീച്ചർ രണ്ടാഴ്ച മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇന്നാണ് ഇരുപത്തിരണ്ടാം തീയതി എന്നുള്ളത് എനിക്ക് ഓർമ്മ ഉണ്ടായില്ല. ഇന്നലെ രാത്രി മോള് വന്നിട്ട് പറയാണ് നാളെയാണ് എൻ്റെ ഡാൻസ് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാനത് ഓർത്തത് തന്നെ. അവള് പിന്നെ പാട്ടിനും സ്റ്റോറി ടെല്ലിങ്ങിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് ആദ്യം പഠിച്ച് തീർക്കാലോ വെച്ചിട്ട് അത് പഠിക്കാമായിരുന്നു. അപ്പോൾ ഡാൻസ് തൊട്ട് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് അറിഞ്ഞപ്പോൾ പിന്നെ കഴിഞ്ഞ കൊല്ലം കളിച്ച ഡാൻസ് യൂട്യൂബിൽ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കി വേഗം അങ്ങ് പഠിച്ചു. അതാകുമ്പോൾ നല്ല ഓർമ്മ ഉണ്ട് അവൾക്ക്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം കളിച്ചത് തന്നെ ഇക്കൊല്ലം കളിക്കാമെന്ന് വിചാരിച്ചു. അതിനിപ്പോൾ നടക്കൂല, രണ്ട് പുതിയത് പഠിച്ചിട്ട് കളിക്കൽ നടക്കില്ല. അപ്പോൾ സ്റ്റോറി ടെല്ലിങ് ഇന്നാണ്, ഫോക്ക് ഡാൻസ് ഇന്നാണ്, പിന്നെ ആക്ഷൻ ഇത് ആക്ഷൻ സോങ് ഉണ്ട്, അത് നാളെയാണ്. അപ്പം അങ്ങനെ അപ്പോൾ അവള് അവളെ കാലത്ത് പറഞ്ഞയച്ചു, മോനെയും പറഞ്ഞയച്ചു. ഇനി ഞാൻ ഒരു പത്ത് മണിയാകുമ്പോൾ പോയിട്ട് ഒരുക്കി കൊടുത്തിട്ട് അവിടെ ഇരിക്കാം. പതിനൊന്നരക്കാണ് പരിപാടി. അപ്പോൾ അവിടെ ഇരുത്താമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഞാൻ അവളെ ഒരുക്കി കൊടുത്തിട്ട് ഞാൻ ജോലിക്ക് പോവും, അങ്ങനെയാണ് വിചാരിച്ചുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഇപ്പോൾ കടയിൽ പോയിട്ട് സൂചിയും സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുന്നു. അതേ വാങ്ങാൻ പറ്റിയുള്ളൂ. ഞാൻ നല്ല രീതിയിൽ നടത്തുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം കളിച്ച പോലെ തന്നെ സെയിം കോസ്റ്റ്യൂമിൽ തന്നെ കളിക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് ഒന്നുകൂടി ഒന്ന് മെച്ചപ്പെടുത്താനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് വഴിയെ കാണാം. ടാറ്റാ. സൂചി, സ്ലേഡ്, ചരട്, ബണ്ണ് ഈ ഐറ്റംസ് വാങ്ങിയിട്ടുണ്ട്. ഇത് വെച്ചിട്ടൊക്കെ ഒരു തട്ടിക്കൂട്ട് ഡാൻസ് ചെയ്തെടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് കൊട്ട കിട്ടിയിട്ടുണ്ട്, മുണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ടോപ്പ് ഏതെങ്കിലും പട്ടുപാവാട തപ്പി തിരഞ്ഞെടുക്കണം. അപ്പോൾ ഈ കൊട്ട നമ്മൾ കല്യാണത്തിനൊക്കെ ഗിഫ്റ്റ് ഹാമ്പർ കൊണ്ടുവരില്ലേ ചെക്കൻ്റെ വീട്ടിൽ നിന്ന്, അപ്പോൾ അപ്പൻ്റെ മോളുടെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇനി ടോപ്പ് തപ്പി തരട്ടെ. കഴിഞ്ഞ കൊല്ലമുള്ള ഡാൻസും ഫോട്ടോ ഒക്കെ കണ്ടവർക്ക് അറിയായിരിക്കും ഈ സെയിം മുണ്ട് തന്നെയായിരുന്നു. അപ്പം ഇനി ടോപ്പ് തരട്ടെ കേട്ടോ. കഴിഞ്ഞ കൊല്ലത്തെ ടോപ്പ് കിട്ടിയില്ല, അത് തപ്പി തിരഞ്ഞിട്ട് കാണാനില്ല. അപ്പം നമ്മൾ ഈ ടോപ്പാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഇട്ടിട്ട് എന്താവുമെന്ന് അറിയില്ല. മേക്കപ്പ് വീഡിയോ മാത്രമേ ഉണ്ടാവുള്ളൂ. കളിക്കണ വീഡിയോ ടീച്ചർ അയച്ചു തരികയാണെങ്കിൽ ഞാൻ ഇതിൽ കൂടെ ചേർക്കുന്നതായിരിക്കും. ഓക്കെ, ഹായ്. അപ്പോൾ നമ്മൾ കൊട്ടയും വടിയൊക്കെ ആയിട്ട് ഇറങ്ങാൻ പോവുകയാണ്. ഓൾമോസ്റ്റ് എല്ലാം എടുത്തിട്ടുണ്ടെന്ന് വിചാ വിശ്വാസം. ഇനി എന്തെങ്കിലും എടുക്കാൻ മറന്നുണ്ടോയെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ പോയിട്ട് വരാം. ഇതിൽ വെക്കാൻ ഒരു പാവേനെ കൂടി കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ ദേവുട്ടിയുടെ പാവയാ, അതിനെടുത്തിട്ട് പോകും.
അപ്പോൾ ഓട്ടോയിലാണ് പോണത് കേട്ടോ, സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ.
കുഞ്ഞാറ്റനെ കണ്ടു കിട്ടിയിട്ടുണ്ട്. അസംബ്ലി ഒക്കെ കഴിഞ്ഞു, പരിപാടി തുടങ്ങാൻ വേണ്ടി എല്ലാവരും പരിപാടിയായിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ചെറുതായിട്ട് ചുമയൊക്കെ ഉണ്ട്, കഥയൊക്കെ നന്നായി പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഞാനിനി ഡ്രസ്സ് മാറാൻ പോവാണേ.
അപ്പോൾ നമ്മളിതാ ഒരുക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ വേറൊരു താത്തയും കൂടി ഉണ്ടായിരുന്നു ഒരുക്കാനായിട്ട്, വേറൊരു കുട്ടീനെ. പിന്നെ ഉള്ളവർ വീട്ടിൽ നിന്ന് ഒരുങ്ങി വരിക ചെയ്തതെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുണ്ടെടുക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഞാനൊരുവിധം ഒപ്പിച്ചെടുത്തു. പിന്നെ നമ്മൾ ചരട് വെച്ചിട്ട് അങ്ങോട്ട് കെട്ടി അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ മുണ്ടുമ്മലും എന്താ പറയുക, അവൾ ഷിമ്മിട്ടിട്ടുണ്ടായിരുന്നു, അതുമ്മലും കൂടിയിട്ട് അങ്ങ് പിൻ ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മാല ഒരു മുത്തുമാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം വേറൊരു മാല ഇട്ടത്, പിന്നെ അത് ഒരു ഭംഗിയില്ലാന്ന് കണ്ടപ്പോൾ നമ്മൾ വേറൊരു മുത്തുമാല ഇട്ട് കൊടുത്തു. പിന്നെ മുടി കെട്ടാനായിട്ട് കുറച്ച് ടൈം എടുത്തു കേട്ടോ, കാരണം അത് ഒതുങ്ങുന്നുണ്ടായിരുന്നില്ല. നമ്മളത് എങ്ങനെ കെട്ടും എങ്ങനെ കെട്ടും എന്നുള്ള കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങനെയൊക്കെ വെച്ച് കെട്ടി ഒരു റിബണൊക്കെ അവളുടെ യൂണിഫോമിലത്തെ റിബൺ തന്നെ വെച്ച് കെട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് മോയ്സ്ചറൈസറും പിന്നെ ഫൗണ്ടേഷനും ഇട്ട് കൊടുത്തു. വല്ലാണ്ട് അങ്ങോട്ട് വെളുത്ത് പാറിപ്പിക്കാനൊന്നും നോക്കിയില്ല, കുറച്ച് നോർമലായിട്ട് ഇട്ട് കൊടുത്തുള്ളൂ കേട്ടോ. കുറച്ച് നേരമൊക്കെ ഇരിക്കേണ്ടതല്ലേ. പിന്നെ നമ്മൾ പിരികം പെൻസിൽ വെച്ച് എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം മേപ്പോട്ട് കയറിപ്പോയി, ഒരെണ്ണം പരന്നു. എന്നാലും വലിയ കുഴപ്പമില്ലാണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് വലിച്ച് നീട്ടിയിട്ട് കണ്ണെഴുതി കൊടുത്തിട്ടുണ്ട്. ഐലൈനർ വെച്ചിട്ടാണ് കണ്ണെഴുതിയത്. അപ്പോൾ അങ്ങനെ അടിയിൽ കൺമഷി കൊണ്ട് എഴുതിയിട്ട് മേലെ ഐലൈനറും പിന്നെ അടിയിലൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഐലൈനർ കൊണ്ട് തന്നെ എഴുതി. അങ്ങനെ പിന്നെ നമ്മൾ പൊട്ട് ആദ്യം പിരികെ എഴുതിയ ഐബ്രോ പെൻസിൽ കൊണ്ട് ചെയ്യാൻ പറ്റുമോ നോക്കി, അപ്പോൾ റെഡി ആവണില്ല. അപ്പോൾ കൺമഷി അതിൽ ചെയ് തേച്ചിട്ട് നമ്മൾ പൊട്ടിട്ട് കൊടുത്തു. പിന്നെ അതുപോലെ ഇത്തിരി പൗഡർ ഇട്ട് കൊടുത്തു പരക്കാതിരിക്കാൻ. പിന്നെ നമ്മൾ ലിപ് ലൈനറാണ് വെച്ചിട്ട് ലിപ് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുത്തത്. ലിപ്സ്റ്റിക്ക് ഉണ്ടായിരുന്നില്ല, അപ്പോൾ ലിപ് ലൈനർ വെച്ചിട്ട് കുറച്ച് തേച്ച് കൊടുത്തു. പിന്നെ നമ്മൾ എന്താ പറയുക, ചെവിയുടെ അവിടെ ഒരു സംഭവം ഇങ്ങനെ അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്, അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്തു. മുടിയിടുന്ന രീതിയിൽ. പിന്നെ നമ്മൾ ചന്ദനം തൊട്ട് കൊടുത്തു. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുത്തിട്ട് കൊടുത്തു. കണ്ണിൻ്റെ വാലിൻ്റെ അവിടെയും ചുണ്ടിൻ്റെ അടിയിലൊക്കെ ആയിട്ടൊരു കുത്തിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ മാല ഒരു മാലയും കൂടി സെറ്റ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഷാൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷാൾ ഇട്ട് നോക്കിയപ്പോൾ കുറച്ച് വലിപ്പം കൂടുതലാണ്, എൻ്റെ ഷാളല്ലേ. ഷോൾ നമ്മൾ ക്യാൻസൽ ചെയ്തു.
നന്നായി കളിച്ചോളൂട്ടാ, പോട്ടെ എന്നാ പോട്ടാ.
പിന്നെ ക്ലാസ് റൂമിൽ ഒരുക്കി ഇരുത്തിയിട്ടുണ്ട്. മോനായിരിക്കണ കൂട്ടത്തിൽ എവിടെയോ ഉണ്ട്.
ഞാൻ പോവാണ്. അവളെന്നോടൊക്കെ ഒരുക്കി നിർത്തിയിട്ടുണ്ട്. ഇനി പോവാണ്, ജോലിക്ക് പോകണം. ഇവിടുന്ന് നേരെ ചാവക്കാട് കയറിയിട്ട് ചാവക്കാട് നേരെ ഗുരുവായൂർ കയറണം. അപ്പോൾ ഓക്കെ ബൈ. വീഡിയോ കിട്ടി കഴിഞ്ഞാൽ ഞാനിതിലിടാം കേട്ടോ ബാക്കി.
കോപ്പിറൈറ്റ് കിട്ടുന്നതുകൊണ്ട് മ്യൂസിക് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇനി വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. Okay, bye.